OTO, Ordo Templi Orientis. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജർമ്മൻ ഒക്കൾട്ടിസ്റ്റായ കാൾ കെൽനർ, തിയോഡർ റൂസ് എന്നിവർ ചേർന്ന് തുടങ്ങിയ സീക്രട്ട് സൊസൈറ്റിയാണ് Order of the Temple of the East അല്ലെങ്കിൽ ഓർഡർ ഓഫ് ഓറിയന്റൽ ടെംപ്ലേഴ്സ് എന്നറിയപ്പെടുന്ന OTO. Secret സൊസൈറ്റീസിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ള ഒരു പേരായിരിക്കും അലസ്റ്റർ ക്രൗലി. OTOയുടെ ഫൗണ്ടേഴ്സിൽ ഒരാളായ തിയോഡർ റസ് ആണ് ക്രൗളിയെ 1910-ൽ OTOയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. തിയോഡർ റസിന്റെ മരണത്തിന് ശേഷം OTOയുടെ തലപ്പത്ത് ക്രൗളി വന്നു. ക്രൗളിയുടേതായ ഒക്കൾട്ട് രീതിയിലേക്ക് OTO മാറി, which itself is interesting, പക്ഷേ it is not for everyone. ഇതാണ് OTOയുടെ സിമ്പൽ. വളരെ വലുതും ഡീറ്റെയിൽഡുമായ ഒരു സ്ട്രക്ചറാണ് OTOയ്ക്കുള്ളത്. Man of Earth, lover, hermit എന്നിങ്ങനെ മൂന്ന് ഗ്രേഡുകളിൽ ആയിട്ടാണ് OTOയിലെ അംഗങ്ങൾക്ക് റാങ്ക് കൊടുക്കുന്നത്. അതിൽ ഓരോന്നിലും തന്നെ പല ഡിവിഷൻസും ഉണ്ട്. ലോകമൊട്ടാകെ ഈ ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും എല്ലാ പ്രധാന മേഖലകളിലും ഇക്കൂട്ടരെ കാണാൻ കഴിയുമെന്നും കോൺസ്പിറസികളുണ്ട്.